ഹലോ, അപ്പോൾ എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ വീഡിയോൻ്റെ ഫസ്റ്റിൽ കണ്ട പോലെ നമ്മളിന്ന് ബഹ്റൈനിക്ക് പോവുകയാണ് കേട്ടോ. വിസ പുതുക്കാൻ നമ്മൾ ലാസ്റ്റ് പുതുക്കലാണ്. അപ്പോൾ നമ്മളങ്ങനെ പോവുകയാണ്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഫിദമോക്ക് വേണ്ട ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബിസ്ക്കറ്റും പഴവും വെള്ളവും ജ്യൂസും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് പൊരിച്ചതും കാരക്കയും ഒക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ബൈക്കുന്നേക്കാരൻ നോമ്പ് തുറക്കേണ്ടി വരിക, അപ്പം അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ ചെറിയ തണുപ്പുണ്ടാവുള്ളൂ കേട്ടോ, വല്ല ഇപ്പോൾ തണുപ്പ് കുറവുണ്ട്. അപ്പോൾ ചെറിയ തണുപ്പുണ്ടാവുള്ളൂ, എന്നാലും വണ്ടിയിലല്ലേ പോകണം. അതുകൊണ്ട് കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ, ഇല്ലെങ്കിൽ വണ്ടിയിൽ വെക്കും ചെയ്യാമല്ലോ, അങ്ങനെ വിചാരിച്ചെടുത്തിട്ടുണ്ട്. ഫിദമോക്ക് പിന്നെ നാട്ടിൽ നിന്ന് കൊടുന്ന ബേബി വിറ്റിൻ്റെ ബനാന പൗഡർ ഉണ്ട്, ഇനി അത് വെച്ച് അവൾക്ക് കുറുക്കുണ്ടാക്കി. അങ്ങനെ പിന്നെ നമ്മൾ കൂടുതലും യാത്ര തന്നെയാണ്. അവിടെ എത്തുമ്പോൾ എന്തായാലും നേരം വൈകും. പിന്നെ നോമ്പായതുകൊണ്ട് പിന്നെ മക്കൾക്കൊക്കെ എന്തായാലും ഫുഡ് എടുക്കണം, നിർബന്ധമാണ്. അപ്പോൾ കൂടുതലും മരുഭൂമി കൂടെയാണ് നമ്മൾ പോണത്. അപ്പോൾ വല്ലാതെ കടകളും കാര്യങ്ങളും അതും ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഫുഡ് എടുക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തു, ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുത്താണ്. ഞങ്ങൾ റൂമിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഫിദമോളിപ്പോൾ അത്രയും നേരം മുന്നിൽ ഫ്രണ്ടിൽ എൻ്റെ മടിയിലിരിക്കുമായിരുന്നു. ഇപ്പോൾ ബാക്കൊക്കെ പോയിക്കണം. നിച്ചുട്ടൻ്റെ ഫിനമോളെയും കയ്യിലിരിക്കുകയാണ് കേട്ടോ. ബാക്കിൽ അവിടെ കുറച്ച് നേരം ഇരിക്കുള്ളൂ, അത് കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് തന്നെ വരും. ഇപ്പോൾ ട്രാഫിക്കിൽ പെട്ടേക്കാണ്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞങ്ങൾ പോയി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് 2-3-4 ദിവസമായിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളും ഇഫ്താർ ആയതുകൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്യാൻ നേരം വൈകിയ വീഡിയോ ആണ് കേട്ടോ. പേഴ്സണലായി 1-2 ആൾക്കാർ നമ്മളോട് വീഡിയോ ചെയ്യണം, ബഹ്റൈനിലേക്ക് പോണ കാര്യങ്ങൾ പറയണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും അവിടെ എത്തിയ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്താണെന്നും അറിയില്ലായിരുന്നു. കാരണം വീഡിയോ എടുക്കാൻ പറ്റൂല, മമ്നുവാണ്, വീഡിയോ അലൗഡല്ല, അവർ കണ്ടാൽ സമ്മതിക്കൂല. എന്നെക്കൊണ്ട് കഴിയണ പോലെ പിന്നെ ഞാൻ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് വാട്ടർ ടാങ്കാണ് കേട്ടോ. റിയാദക്ക് വെള്ളം സപ്ലൈ ചെയ്യണ വാട്ടർ ടാങ്കാണ്. ഇതുപോലെ ഇതിൻ്റെ വേറൊരു ആകൃതിയിൽ കാണുന്നത് വേറെ ഉണ്ട്. വാട്ടർ ടാങ്ക് ഇതേപോലെ 1-2 സ്ഥലത്തുണ്ട്. ഇതിൻ്റെ വേറെ ആകൃതിയിൽ കാണുന്നതാണ്, അത് ഇലക്ട്രിസിറ്റിൻ്റെയാണ് കേട്ടോ, കറണ്ട് സപ്ലൈ ചെയ്യുന്നതാണ്. ഇത് വെള്ളത്തിൻ്റെതാണ്. ഇനി അങ്ങോട്ട് ഫുള്ള് മരുഭൂമിയാണ് കേട്ടോ. പ്രത്യേകിച്ച് കാണാനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫുള്ള് ട്രക്ക് ആയിക്കാരം കേട്ടോ. വലിയ വലിയ ചരക്ക് കൊണ്ടുപോകണ വണ്ടികളും ട്രക്കുകളും മാത്രമേ ഉണ്ടാവുള്ളൂ. കൂടുതലും ഉണ്ടാവുക അതാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കൊരു പെട്രോൾ പമ്പ് ഉണ്ടാവും.
ഞങ്ങൾ ഇവിടുന്ന് റിയാദിൽ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയത് 2 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. കറക്റ്റ് നോമ്പ് തുറക്കണ സമയമാകുമ്പോൾ ടൈം ആകുമ്പോൾ 6 മണിയൊക്കെ ആകുമ്പോഴാണ് ബഹ്റൈനിൽ എത്തുകയാണ് കേട്ടോ. ലൊക്കേഷൻ കാണിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് ഇവിടുന്ന് റിയാദിൽ നിന്ന് കറക്റ്റ് 4 മണിക്കൂർ യാത്ര ഉണ്ട് ബഹ്റൈനിക്ക്. അപ്പോൾ അവിടെ എത്തി നോമ്പ് തുറന്നിട്ട് യൂട്ടേൺ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. യൂട്ടേൺ ചെയ്യുക പറഞ്ഞാൽ ബഹ്റൈൻ്റെ എമിഗ്രേഷനിൽ കയറി നമ്മൾ വിസ പുതുക്കി തിരിച്ച് പോരാന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങളത് ഇത് മൂന്നാമത്തെ പുതുക്കലാട്ടോ, ലാസ്റ്റ് പുതുക്കലാണ്. 1 ഇയർ മൾട്ടി വിസയാണ് ഞങ്ങളത്. ഫസ്റ്റത്തെ പുതുക്കൽ നമുക്ക് എവിടെയാണോ, നമ്മൾ റിയാദിലാണെങ്കിൽ റിയാദിൽ, ദമാമിലാണെങ്കിൽ ദമാമിൽ, ഇനി വേറെ എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മളെ ആരാണ് നമ്മളെ സ്പോൺസർ, ആരാണ് നമ്മളെ ഗാർഡിയന്, അവരുടെ സ്പോൺസർഷിപ്പിൽ അബ്ഷറിൽ തന്നെ പുതുക്കുക. പിന്നത്തെ പ്രാവശ്യമൊക്കെ നമ്മളിതേപോലെ പുറത്ത് പോകണം കേട്ടോ. ഇപ്പോൾ റിയാദിൻ്റെ ഫസ്റ്റ് ചെക്ക് പോയിൻറ്റിലെത്തിയിട്ടുണ്ട് നമ്മൾ. നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നുമല്ല, എത്ര സ്പീഡിൽ പോണ വണ്ടിയായാലും ഇവിടെ എത്തുമ്പോൾ, ഈ ചെക്ക് പോയിൻറ്റിലെത്തുമ്പോൾ ഒന്ന് സ്പീഡ് കുറക്കണം കേട്ടോ. കുറയും, അത് തന്നാലെ കുറയും ചെയ്യും. നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, സ്പീഡ് കുറച്ച് സാവധാനേ പോവുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ ഓല് അവിടെ നിർത്തും. ഓൽക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ നിർത്തിക്കുകയും ചെയ്യും, ചെക്ക് ചെയ്യുകയും ചെയ്യും. കുഴപ്പമൊന്നുമില്ല, ഞങ്ങളവിടെ നിന്ന് പോന്നു. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ 1 ഇയർ മൾട്ടി വിസ നിർത്തലാക്കിയെന്ന് പറയുന്നുണ്ട്, അത് ഓപ്പൺ ചെയ്തു എന്നും പറയുന്നുണ്ട്. കുറേ ഗോസിപ്പുകളുണ്ട്. അപ്പോൾ ആരെങ്കിലും വിസ പുതുക്കാൻ പോകണ്ടെങ്കിലും 1 ഇയർ മൾട്ടി വിസ എടുക്കാൻ പോകണ്ടെങ്കിലും ഉംറ വിസ എടുക്കാൻ പോവുകയാണെങ്കിലും ഒക്കെ നല്ല അറിയുന്ന ഒരു ട്രാവൽസിന് മുന്നിൽ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ട് വേണം എന്തിനും നിൽക്കാവൂ, അല്ലെങ്കിൽ അത് വെറുതെ ആവും കേട്ടോ. ഇപ്പോൾ മൾട്ടി വിസ കുഴപ്പമില്ല എന്നാണ് പറയണത്, കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം നിർത്തലാക്കിയെന്നും പറയുന്നുണ്ട്. രണ്ട് ഓപ്ഷനായിട്ട് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഹജ്ജിൻ്റെ സീസണായി, അതുകൊണ്ട് ഇപ്പോൾ മൾട്ടി വിസകളും ഉംറ വിസകളും ഒക്കെ നിർത്തലാക്കിയിട്ടുണ്ട്. ഏപ്രിലോട് കൂടിയിട്ട് ഇവിടുന്ന് എല്ലാവരും തിരിച്ച് പോകണം. ഇവിടെ ഉള്ളവരും ഉംറ വിസയിലുള്ളവരൊക്കെ മൾട്ടി വിസയിൽ ഉള്ളവരല്ല, ഉംറ വിസയിലുള്ളവരെല്ലാവരും തിരിച്ച് പോകണം. അത് ഹജ്ജിൻ്റെ സമയത്ത് ഇതേപോലെ തിരക്ക് കൺട്രോൾ ചെയ്യാനും ഈ കള്ളത്തരത്ത് കൂടി ബ്ലാക്കിൽ ഇങ്ങനെ ഹജ്ജ് ചെയ്യണതും അതൊക്കെ ഒഴിവാക്കാനും അതൊക്കെ ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇപ്പോൾ സൗദി ഗവൺമെൻറ് അങ്ങനെ ചെയ്യണത്. നമ്മളെ നാട്ടിലത്തെ പോലെയൊന്നുമല്ല. ഇവിടെ ഒരു നിയമം അവർ വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ അത് ഉടനടി നിലവിൽ വരും ചെയ്യും, അത് നടപ്പിലാക്കുകയും ചെയ്യും അവർ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നമ്മൾ മൾട്ടി വിസ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഉംറ വിസ ഏതായാലും ഇപ്പോൾ പറ്റൂല, കാരണം ഹജ്ജിൻ്റെ സീസൺ ആയതുകൊണ്ട് ഉംറ വിസയൊക്കെ നിർത്തലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ മൾട്ടി വിസ എടുക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ, എടുക്കാൻ ഉദ്ദേശിക്കണവരും ഇപ്പോൾ ഇങ്ങോട്ട് വെക്കേഷന് ഇതേപോലെ ഇപ്പോൾ പോരാ വിചാരിക്കണവരും അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ ഏതാന്ന് കാര്യങ്ങളൊക്കെ ട്രാവൽസിൽ ചോദിച്ച്, ഇനി ഇവിടെ നിൽക്കണവരാണെന്നുണ്ടെങ്കിലും നാട്ടിൽ നിൽക്കണവരാണെങ്കിലൊക്കെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ഓഫീസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മക്തബിലൊക്കെ പോയി ചോദിച്ച് ഇങ്ങോട്ട് വരാനുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് വേണം ടിക്കറ്റ് എടുക്കാനും മൾട്ടി വിസ അപ്ലൈ ചെയ്യാനും ഒക്കെ. ഇവിടെ വിസയിലുള്ളവർക്ക് അത് പുതുക്കി പുതുക്കി പോവാട്ടോ, കുഴപ്പമില്ല, അതിന് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇപ്പം ഞങ്ങൾ അങ്ങനെയാണ് പുതുക്കാനിപ്പോൾ പോകുന്നത്. ഒരു വർഷത്തെ വിസ കഴിഞ്ഞാലും ഒരു 6 മാസമൊക്കെ പിന്നെയും കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഓൺലൈനായിട്ട് തന്നെ ഇവിടുന്ന് നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നിട്ട് തന്നെ പുതുക്കാൻ, അബ്ഷറിൽ പുതുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പോയവരൊക്കെ പറഞ്ഞു പറ്റുന്നുണ്ടെന്ന്. നമുക്കേതായാലും ലാസ്റ്റ് പുതുക്കലാണത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാട്ടിൽ പോകണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകണം. അവിടെ പോയി ഇതേപോലെ VFSലൊക്കെ പോയി എവിടെയാണ് നമ്മൾ നാട്ടിലായാലും ഇവിടെയാണെങ്കിലൊക്കെ അതിൻ്റെ VFSൽ പോയി ഓഫീസിൽ പോയി ഒക്കെ റെഡിയാക്കി വേറെ വിസ, പുതിയ വിസ എടുത്തിട്ട് വേണം കേട്ടോ പിന്നെ അങ്ങോട്ട് വരാൻ. ഈ കാണുന്നത് ഈത്തപ്പനത്തോട്ടാണ് കേട്ടോ. മരുഭൂമിയിലാണ് ഇത്ര പച്ചപ്പിൽ ഉണ്ടാക്കിയെടുത്തേക്കണത്. എത്ര ക്ലിയറായി കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പിന്നെ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് മുന്നേക്ക് പോന്ന് നമുക്കൊരു പമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വണ്ടിക്ക് എണ്ണ അടിക്കണം, പിന്നെ നമുക്ക് അസർ നിസ്കരിക്കണം. എന്നിട്ടൊന്ന് ഫ്രഷായിട്ട് വേണം കേട്ടോ പോവാൻ. നമ്മൾ റിയാദിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ പോന്നിട്ടാട്ടോ ഒരു പമ്പ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ്. ഇനി നമ്മൾ കുറേ പോകുമ്പോഴാണ്, കുറേ കിലോമീറ്ററുകളോളം പോകുമ്പോഴാണ് നമുക്ക് ഇനിയൊരു ഇങ്ങനെ ഒരു പമ്പ് കിട്ടുക കേട്ടോ. അപ്പോൾ എണ്ണ അടിച്ച് ഫ്രഷായി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒക്കെ വേണം നമുക്ക് ഇവിടുന്ന് ഇനി പോവാൻ. ഇവിടെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു പമ്പിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ടാവും കേട്ടോ. ഹോട്ടലുകളും ബൂഫിയകളും ബക്കാലകളും അതേപോലെ കോഫി ഷോപ്പും വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ശരിയാക്കാനുള്ള, പഞ്ചറോ കാറ്റോ അങ്ങനത്തെയൊക്കെ നോക്കാനുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. നമ്മളവിടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബഹ്റൈനിലെത്തിയിട്ടുണ്ട്, ബാങ്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നോമ്പ് തുറക്കണം. ബഹ്റൈനിലെത്തി അവിടെ ഒരു പമ്പിൽ നിർത്തിയിട്ട് നമ്മൾ നോമ്പ് തുറക്കുകയാണ്. ജ്യൂസും വെള്ളവും കാരക്കയും ബ്രെഡ് പൊരിച്ചതും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ അത് നിർത്തിയാണ്ട് നമ്മൾ നോമ്പ് തുറക്കുകയാണ്. നോമ്പ് തുറന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് എമിഗ്രേഷനിൽ പോവാൻ കേട്ടോ. അത് വേറൊരു വണ്ടിയിലാണ് നമ്മൾ പോവുക. അവിടെ അതിനായിട്ടുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടുന്ന് അവരുടെ വണ്ടിയിലാണ് നമ്മൾ പോവുക. ബാബക്ക് ഓൾറെഡി അറിയുന്ന ആൾക്കാർ അവിടെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ അറിയുന്ന ആളുടെ കൂടെ തന്നെയാണ് ഞങ്ങൾ പോവൽ. എല്ലാ പ്രാവശ്യം ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് പോവൽ. അവിടുന്ന് വണ്ടി കയറി പോയി. ഇനി ബാവ ഇവിടെ നിൽക്കും ഞങ്ങൾ വരുന്നത് വരെ. അപ്പോൾ നമ്മൾ ബഹ്റൈനിൽ കയറിയിട്ടുള്ള ഫസ്റ്റ് ചെക്ക് പോയിൻ്റാണ് ഇവിടെ. ഇനി അങ്ങോട്ട് ബഹ്റൈൻ പാലാണ് കേട്ടോ. പാലം കഴിഞ്ഞിട്ട് വേണം നമുക്ക് എമിഗ്രേഷനിലോ കാര്യങ്ങൾ കയറി you turn ചെയ്ത് വിസ പുതുക്കി തിരിച്ച് സൗദി ബോർഡർക്ക് റിയാദിക്ക് തന്നെ ഇറങ്ങാൻ കേട്ടോ. ഇപ്പോൾ നമ്മൾ പോണത് ബഹ്റൈൻ പാലത്തുമ്മ കൂടെയാണ്. പക്ഷേ പാലത്തിൻ്റെ വ്യൂ നല്ലൊരു വ്യൂ ആണ്. പക്ഷേ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റണില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ ചെന്ന് കയറുന്നത് എമിഗ്രേഷന് സൗദിൻ്റെതാണ്, സൗദി അറേബ്യൻ്റെതാണ്. ഫ്ലാഗും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ആദ്യം കയറുന്നത് സൗദിൻ്റെ എമിഗ്രേഷനിലാണ് കേട്ടോ. ജവാസാത്തായാലും പാസ്പോർട്ടിൻ്റെ കാര്യങ്ങൾ ശരിയാക്കണം, വിസൻ്റെ കാര്യങ്ങൾ ശരിയാക്കണം, നമ്മൾ അബ്ഷറും കാര്യങ്ങളും നമ്മൾ ഫിംഗർ വെക്കണതും എല്ലാം ആദ്യം സൗദിൻ്റെതാണ് കേട്ടോ. കസ്റ്റംസ് വരെയുണ്ട്. അതുവരെ ഫുള്ള് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് നമ്മൾ ബഹ്റൈൻ്റെ എമിഗ്രേഷനിൽ കയറാൻ പോണത്. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കണത് അലൗഡല്ല. രാത്രി ആയതുകൊണ്ട് വണ്ടീൻ്റെ ഉള്ളിലായതുകൊണ്ടാണ് എനിക്ക് കഴിയണത് പോലെ ഞാൻ വീഡിയോ എടുത്തത്. വിസ പുതുക്കാൻ പോണവർ ശ്രദ്ധിക്കുക, വീഡിയോ എടുക്കൽ അലൗഡല്ല, മമ്നുവാണ്. അവർ കണ്ടാൽ പ്രശ്നമാക്കും. അപ്പോൾ ശ്രദ്ധിച്ച് വീഡിയോ എടുക്കുക. പിന്നെ ഫസ്റ്റ് ടൈം വിസ പുതുക്കാൻ പോണവരൊന്നും പേടിക്കും കാര്യങ്ങളൊന്നും വേണ്ട. അറബിയിലൊന്നല്ല, ഇംഗ്ലീഷിലാണ് ചോദിക്കുക. എന്തെങ്കിലും ചോദിക്കുകയുണ്ടെങ്കിൽ തന്നെ പേരോ കാര്യങ്ങളോ ചോദിക്കുകയുള്ളൂ, അല്ലാതെ വേറെ വലിയ വലിയ കാര്യങ്ങളൊന്നും ചോദിക്കില്ല. അതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല. പിന്നെ ചെറിയ കുട്ടികളെ, ബർത്ത് ബേബികൾ, ഇൻഫൻറ്റ് ബേബികൾ, ഓരോതൊന്നും ചെറിയ കുട്ടികളതൊന്നും ഫിംഗറൊന്നും എടുക്കൂല. വലിയ കുട്ടികളത് ഇപ്പോൾ ഫിനിമോളതും നിച്ചുട്ടനും എടുത്തു. ഫിനിമോക്ക് 7 വയസ്സാണ്, നിച്ചുട്ടന് 6 വയസ്സാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് വലിയ കുട്ടികളത് എടുക്കുള്ളൂ. പിന്നെ നമ്മളതും വിസ പുതുക്കാൻ പോണവർ നമ്മൾ ഒറിജിനൽ വിസ പേപ്പറും പാസ്പോർട്ടുമാണ് കയ്യിൽ വേണ്ടത്. പിന്നെ എക്സ്പയർ ആയ പാസ്പോർട്ട് എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ വെച്ചോണ്ടു, ആവശ്യം വരുമൊന്നുമില്ല, എന്നാലും പറയാനും പറ്റൂല. അപ്പോൾ കയ്യിൽ വെച്ചോണ്ടു. ഇതാണ് വിസ പേപ്പർ. അങ്ങനെ നമ്മുടെ സൗദിൻ്റെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ബഹ്റൈൻ്റെയാണ്. നമുക്ക് മേലെ കാണാൻ പറ്റും ബഹ്റൈൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ. സൗദീൻ്റെത് നമ്മൾ കസ്റ്റംസ് വരെ ഉള്ളത് കഴിഞ്ഞു. ഇനി ഫുൾ അങ്ങോട്ടുള്ളതൊക്കെ ബഹ്റൈൻ്റെതാണ്.
നമ്മൾ സൗദിൻ്റെ പോലെ എമിഗ്രേഷനിൽ പോയി ഇറങ്ങിയതുപോലെ ഇവിടെയുണ്ട്. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടില്ല, സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് ബഹ്റൈൻ്റെ കസ്റ്റംസിൻ്റെ അവിടെയും കൂടി നിർത്തി നമ്മളെ വണ്ടിയും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്ത് പിന്നെ നമ്മളവിടുന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. നമ്മളെ അത്രേ ഉള്ളൂ. അപ്പോൾ വിസയൊക്കെ പുതുങ്ങി. അപ്പോൾ ഒന്ന് നമ്മൾ യൂട്ടേൺ അടിച്ച് തിരിച്ച് ഇറങ്ങുമ്പോൾ തന്നെ സൗദിയിൽ തിരിച്ച് എൻ്റർ ആകുമ്പോൾ തന്നെ നമ്മളെ വിസയും കാര്യങ്ങളൊക്കെ പുതുങ്ങിയിട്ടുണ്ടാവും. പിന്നെ അത് നമ്മൾ അബ്ഷീറിൽ ചെക്ക് ചെയ്താൽ മതി. നമ്മുടെ സ്പോൺസർ ആരാണോ, മിക്കവാറും ഫാമിലി ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമ്മളെ ഹസ്ബൻഡിൻ്റെ തന്നെയാണ്. അപ്പോൾ അതിൽ ഓരോ അബ്ഷീറിൽ ചെക്ക് ചെയ്യുമ്പോൾ നമ്മളെ ഡീറ്റെയിലും കാര്യങ്ങളും എക്സ്പയർ ഡേറ്റും കാര്യങ്ങളൊക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എത്ര ഡീറ്റെയിലായി പറഞ്ഞത് പേഴ്സണലായി ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു, വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിനി തിരിച്ച് റിയാദക്ക് പോവുകയാണ്. വണ്ടി നിർത്തിയിട്ട് ഉറങ്ങാൻ നിന്നാൽ ഇനിയും നമ്മൾ റിയാദിലെത്താൻ നേരം വൈകും. അതുകൊണ്ട് ഉറക്കം വരുന്ന കാരണപ്പോൾ നമ്മളൊരു പമ്പിൽ നിർത്തി ചായയൊക്കെ വാങ്ങി പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിലായി പറഞ്ഞത് വിസ പുതുക്കാൻ ഇതുവരെ പോവാത്തവർക്കും അതിനെപ്പറ്റി ഒന്നും അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ്. എങ്കിലും പറയുക, പോകുന്നതിൻ്റെ മുന്നേ ന്യൂ അപ്ഡേഷൻസ് എന്തൊക്കെയാണെന്ന് അറിയണം, അതിനെപ്പറ്റി അറിഞ്ഞിട്ട് വേണം പോവാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.